Hello, welcome to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ പ്ലീസ് പ്ലീസ് സബ്സ്ക്രൈബ്. ഓക്കെ, അപ്പം ഞാൻ സംസാരിക്കാൻ പോകുന്നത് എല്ലാവർക്കും അറിയാവുന്നത് ഫെമിലിയർ ആയിട്ട് നമ്മൾ കുറേ കേട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ എന്താ ഞാനും കൂടെ ചെയ്യുന്നതല്ലേ, വേറെ ഒന്നുമല്ല. നമുക്കൊരു കമൻറ്റ് വന്നായിരുന്നു. ഒരു കൊച്ചു, ഞാൻ എന്തായാലും കമൻറ്റ് ഇവിടെ ആണ് ഈ സ്പേസിൽ പേസ്റ്റ് ചെയ്യാം. എന്താ ചേച്ചി അണ്ടർ ആം അതുപോലെ തന്നെ പ്രൈവറ്റ് ഏരിയയിലെ സ്മെല്ല്, ഡാർക്ക്നെസ് ഇതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ വീണ്ടും മറക്കാതെ ചെയ്യണേ ചേച്ചി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ, അപ്പോൾ എന്തോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാളുടെ കമൻറ്റ് ഭയങ്കര വാല്യൂബിൾ ആണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ചെയ്യാടാന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് ഞാൻ ബാക്കി എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നില്ലെങ്കിലും അണ്ടർആം ഡാർക്ക്നെസ് അതിനെക്കുറിച്ച് പറയാൻ പോകണം. കാരണം എനിക്കതുണ്ട്, എനിക്കുള്ളൊരു കാര്യത്തിനെ കുറിച്ചാണല്ലോ സംസാരിക്കാൻ പറ്റുന്നത്. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ മെയിനായിട്ട് പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ്. ഒന്നത് അഫ്കോഴ്സ് എന്തുകൊണ്ടാണ് അണ്ടർആം ഡാർക്ക്നെസ് ഉണ്ടാകുന്നത്. അപ്പൊ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഇതെങ്ങനെ റെഡ്യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതെങ്ങനെ കംപ്ലീറ്റ്ലി ഇത് കുറയ്ക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എങ്ങനെ റെഡ്യൂസ് ചെയ്യാം, ഈ രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ ഈ വിഷയങ്ങളിലോട്ട് പോകുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. ബേസിക്കലി നമുക്ക് എല്ലാവർക്കും അറിയാം, സ്ലീവ്ലെസ് ഇടാൻ വേണ്ടി എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ ഈ ഇടയ്ക്കാണ് സ്ലീവ്ലെസ് ഇട്ട് തുടങ്ങിയത്. ഞാൻ ഒരിക്കലും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. അണ്ടർആം ഡാർക്ക്നെസ് ഒക്കെ ഡാർക്ക്നെസ്, അതിനെന്താ ഇത്ര പ്രശ്നം എന്നായിരുന്നു എൻ്റെ മൈൻഡിൽ. പക്ഷെ എനിക്കൊരു പ്രശ്നമല്ലെങ്കിലും അത് കാണുന്നവർക്ക് കുറച്ച് പ്രശ്നം ഉണ്ടാവുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നോട് ചോദിക്കും ഷേവ് ചെയ്തില്ലേ, അല്ലെങ്കിൽ എന്താ കറുത്തിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാനിങ്ങനെ ഒക്കെ അത് നോർമലാണെന്ന് എങ്ങനെ പറയാൻ, എല്ലാവർക്കും, അതായത് മനുഷ്യനായിട്ടുള്ള ജനിച്ചിട്ടുള്ള എല്ലാവർക്കും നമ്മുടെ പ്രൈവറ്റ് ഏരിയയും അതുപോലെ തന്നെ അണ്ടർ ആം റീജിയൻസിലൊക്കെ നമ്മുടെ സാധാരണ ബോഡി ടോൺ, സ്കിൻ ടോണിനേക്കാളും കുറച്ച് ഡാർക്കാണ്. അത് എല്ലാവർക്കും അങ്ങനെയാണ്. അണ്ടർ ആം ഡാർക്ക്നെസ് ഉണ്ടാകുന്നത് ഹൈജീൻ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് റിലേറ്റ് ചെയ്യുന്നില്ല. എല്ലായ്പ്പോഴും അല്ല, ചിലപ്പോഴൊക്കെ അത് ഹൈജീനുമായിട്ട് റിലേറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ മെയിൻലി അത് അങ്ങനെ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇപ്പം നമ്മൾ പറയല്ലേ, ഇപ്പം കക്ഷം ഇച്ചിരി കറുത്തിരുന്നാൽ പറയും അവൾക്ക് വൃത്തിയൊന്നും ഇല്ല അതുകൊണ്ട് അങ്ങനെയൊന്നും അല്ല ഒരിക്കലും. കക്ഷം കറുക്കുന്നതിന് പല റീസൺ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഹൈജീനുമായിട്ട് അത് ബന്ധപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പം എനിക്കത് പറയാൻ തോന്നുന്നത് ഞാൻ പറഞ്ഞതാണ്. പിന്നെ സ്ലീവ്ലെസ് ഇടുന്ന നമ്മളെല്ലാവരും ഇപ്പോൾ കുറച്ചും കൂടെ കുട്ടികളായാലും ഡ്രസ്സിങ്ങിന് കുറച്ചും കൂടെ നമ്മൾ ഫാഷനബിളായിട്ട് മാറിയിട്ടുണ്ട്. സ്ലീവ്ലെസ് ഇടാനും അതുപോലെ തന്നെ ഇഷ്ടമുള്ള രീതിയിലുള്ള ഡ്രസ്സ് ഇടാനൊക്കെ. അപ്പോൾ അവർക്ക് ചിലപ്പോഴൊക്കെ ഈ കക്ഷം കറുത്തിരിക്കുന്നത് ഒരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടായിരിക്കാം. എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പം പ്രശ്നമായിട്ടെന്നല്ല, കുറയ്ക്കാൻ പറ്റുമോ എന്ന് എനിക്കൊരു പറ്റുമോ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക്. ഓക്കെ, അപ്പം നമുക്ക് എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം എന്നൊക്കെ തോന്നിയുണ്ടോ ശരിക്കും ഇനി വീഡിയോ ചെയ്തത്. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. അണ്ടർ ആം ഡാർക്ക്നെസ് എന്ന് പറയുമ്പോൾ നോർമലായിട്ടുള്ള കാര്യമാണ്, അതിൽ ഭയങ്കരമായിട്ട് വറീഡ് ആവേണ്ട ആവശ്യമില്ല. പക്ഷേ ആ അണ്ടർ ആം ഡാർക്ക്നെസ് കുറച്ച് കൂടുതലായിട്ട്, I means darkness കൂടി കൂടി വരുന്നുണ്ടെങ്കിൽ, അതായത് സാധാരണ ഉള്ള ഡാർക്ക്നെസ്സിനേക്കാളും, അതായത് സാധാരണ ഉള്ളൊരു ഡാർക്ക്നെസ് എപ്പോഴും നമ്മുടെ അണ്ടർആംസ് മാത്രമല്ല, നമ്മുടെ പ്രൈവറ്റ് ഏരിയയിൽ എല്ലായിടത്തും കുറച്ച് ഡാർക്കാണ്. പക്ഷെ അതിനേക്കാളും അതിൻ്റെ ഡാർക്ക്നെസ് കൂടി വരുന്നുണ്ടെങ്കിൽ സം പ്രോബ്ലംസ് there നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് വൺ നമ്മൾ നോക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് അണ്ടർആം ഡാർക്ക്നെസ് ഉണ്ടാവുന്നതെന്നാണ്. അതിന് എനിക്ക് തോന്നുന്നു കുറച്ച് കാരണങ്ങളുണ്ട്. അതായത് ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന ഡിയോഡ്രന്റ് അല്ലെങ്കിൽ സ്പ്രേ അതുപോലെ വേർപ്പുള്ളവരാണെങ്കിൽ അഫ്കോഴ്സ് നമുക്ക് ഇത് യൂസ് ചെയ്യാതെ പുറത്തിറങ്ങാൻ പറ്റത്തില്ലല്ലോ. കാരണം കുറച്ച് ഇപ്പം കുളിച്ചിറങ്ങി വന്നാൽ പോലും സെറ്റ് എനിക്ക് കക്ഷത്തിന് ഭയങ്കര വേർക്കും, അതങ്ങനെയാണ്, എന്നെപ്പറ്റി കുറേ പേര് കാണും. അപ്പോൾ അവർക്കൊക്കെ നമുക്കൊക്കെ മെയിൻ ഒരു ആശ്വാസം എന്ന് പറയുന്നത് തന്നെ ഈ ഡിയോഡ്രന്റ് അല്ലെങ്കിൽ സ്പ്രേ അങ്ങനത്തെ സാധനങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഉപയോഗം കൂടിയാലും അല്ലെങ്കിൽ അതിൽ അടങ്ങിയിരിക്കുന്ന കെമിക്കൽസ് ഏത് തരത്തിലുള്ളതെന്ന് നമ്മൾ നോക്കണം. അങ്ങനെ ആ കെമിക്കൽസിൻ്റെ കാരണം കൊണ്ട് അണ്ടർആം ഡാർക്ക്നെസ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി രണ്ടാമത് അഫ്കോഴ്സ് ഹോർമോണൽ ഇഷ്യൂസ് ആണ്. ഒന്നിൽ ജനറ്റിക്കലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഒന്നിൽ ജനറ്റിക്കലായിട്ടുള്ള ഹോർമോൺ ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ സഡൻലി ഉണ്ടാകുന്ന ചേഞ്ചസ്, ഹോർമോണിൻ്റെ വേരിയേഷൻസ് കാരണമൊക്കെ നമുക്ക് എന്തുണ്ടാകാം, ഡാർക്ക്നെസ് ഉണ്ടാകും. ഇനി മൂന്നാമത്തെ കാരണം എന്ന് പറയുമ്പോൾ നമ്മളിടുന്ന ഡ്രസ്സ്, നമ്മൾ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ കക്ഷം ഭാഗത്ത് ഭയങ്കര ഇറുകിയിരിക്കുന്ന ഡ്രസ്സൊക്കെ ഇടുന്നെങ്കിൽ ആ ഡ്രസ്സൊക്കെ ആ കക്ഷത്തിലുള്ള ടിഷ്യൂവിനെ ഇറിറ്റേറ്റ് ചെയ്യും. അതുപോലെ തന്നെ അങ്ങനെ ഡാർക്ക്നെസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അല്ലാതെയും വഴികളുണ്ട്. നമ്മൾ ഈ കണ്ടിന്യൂസ്ലി ഷേവ് ചെയ്യുമ്പോൾ, ഷേവിങ് സെറ്റ് യൂസ് ചെയ്ത് കണ്ടിന്യൂസ്ലി അവിടെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ അങ്ങനെയും ഡാർക്ക്നെസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിൻലി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഡാർക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഡാർക്ക്നെസ് ഉണ്ടാവുന്നതിനുള്ള കുറച്ച് കാരണങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ അണ്ടർആം ഡാർക്ക്നെസ്സിനെ കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ട്, വേറെ ഒന്നല്ല, നമ്മുടെ കക്ഷം വേർപ്പ് അല്ലെങ്കിൽ സ്വെറ്റ് എന്ന് പറയും. അപ്പോൾ മാക്സിമം ഹൈജീൻ ആയിട്ടിരിക്കുക. എല്ലാ ദിവസവും കുളിക്കാൻ പറ്റിയില്ലെങ്കിലും ആ ഏരിയ ഒക്കെ ക്ലീനാക്കി കുറച്ച് ഹൈജീൻ ആയിട്ട് വെക്കുക എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ ഇനി രണ്ടാമത്തെ പോയിന്റിലോട്ട് വരികയാണെങ്കിൽ എങ്ങനെ ഇത് നമുക്ക് കുറയ്ക്കാം അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് പോകുക എന്നുള്ള കാര്യം നമ്മളറിയാം. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളിലും കമ്പാരിസൺ നടത്തുന്നത് പല സെലിബ്രിറ്റീസിൻ്റെയും അവരുടെ സ്കിൻ എങ്ങനെയാണ്, അവരുടെ ഹെയർ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്. അവർ ശരിക്കും അവരെന്തുകൊണ്ട് അവരുടെ സ്കിൻ അല്ലെങ്കിൽ അവരുടെ അണ്ടർആംസ് അല്ലെങ്കിൽ കാൽമുട്ടിൽ, കൈമുട്ടിൽ, അതുപോലെ തന്നെ കഴുത്തിൻ്റെ പുറകെയൊക്കെ ഈ ഡാർക്ക്നെസ് എന്നുള്ള സാധനം കാണില്ല. കാണാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുമ്പോൾ അവർ അത്രയ്ക്കും കാശ് ചിലവാക്കുന്നുണ്ട്. കാരണം അത് അവരുടെ ബോഡിയാണ്. ആ ബോഡി വെച്ചിട്ടാണ് അവർ ആക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വാട്ടവർ അതൊക്കെ ചെയ്യേണ്ടത് ആ ശരീരം വെച്ച്. അപ്പോൾ അത് മാക്സിമം അവർ ഭയങ്കര ഭംഗിയാക്കി വയ്ക്കുക എന്നുള്ളത് അവരുടെ കടമയാണ്. പലപ്പോഴും നമ്മൾ അതുമായിട്ട് കമ്പാരിസൺ ചെയ്യാറുണ്ട്. അണ്ടർആം ഡാർക്ക്നെസ് കുറയാൻ നമുക്ക് നാച്ചുറലി കുറേ കാര്യങ്ങൾ പറ്റും. അതല്ലെങ്കിൽ ഇപ്പോൾ കുറേ കാര്യങ്ങൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിന് കെമിക്കൽസ് ആയിട്ട് അതുപോലെ തന്നെ മാർക്കറ്റിൽ ഒത്തിരി അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളെ കോജിക് ആസിഡ്, അതുപോലെ തന്നെ ഗ്ലൈക്കോളിക് ആസിഡ്, ഇതൊക്കെ വരുന്ന അല്ലെങ്കിൽ ഈ സാധനങ്ങളൊക്കെ അടങ്ങിയിരിക്കുന്ന പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നത് കൊണ്ട് അണ്ടർആം ഡാർക്ക്നെസ് റെഡ്യൂസ് ചെയ്യും. അപ്പോൾ നാച്ചുറലി അല്ലാതെ അണ്ടർആം ഡാർക്ക്നെസ് കുറയ്ക്കാൻ നമ്മൾ നേരത്തെ പറഞ്ഞ കുറേ ബ്രാൻഡിൻ്റെ കുറേ സാധനങ്ങൾ അണ്ടർ ആം റോൾ ഓൺ, അതുപോലെ തന്നെ ഗ്ലൈക്കോളിക് ആസിഡിൻ്റെ, കോജിക് ആസിഡിൻ്റെ കുറേ ആ കെമിക്കൽസ് ഒക്കെ അടങ്ങിയ കുറച്ച് സാധനങ്ങളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആയിരുന്നു. ആൻഡ് ഒരു സമയത്ത് ഭയങ്കര പീക്ക് ലെവലിൽ നിന്നൊരു സാധനം ഉണ്ടായിരുന്നു, നമ്മുടെ ഡെം ഡോക്കിൻ്റെ 5% ഗ്ലൈക്കോളിക് ആസിഡ്. ഇത് ആക്ച്വലി ഞാൻ വാങ്ങിച്ചിട്ട് കുറേ ആയെങ്കിൽ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു 4-ഓ 5-ഓ വട്ടം, അതും എനിക്ക് ഓർമ്മയുള്ളപ്പം എടുത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാങ്ങിയൊരു സാധനമാണ്. അപ്പോൾ ഇതെനിക്ക് അണ്ടർ ആം ഡാർക്ക്നെസ് കുറയ്ക്കും എന്ന് പറഞ്ഞ് ഭയങ്കര ഭയങ്കരമായിട്ട് റിവ്യൂ ഉണ്ടായിരുന്ന സാധനമാണ്. അപ്പോൾ ഞാൻ ഇനി മാർക്കറ്റിൽ നിന്ന് ഒരു സാധനം വാങ്ങിച്ച് യൂസ് ചെയ്ത് അതിൻ്റെ റിവ്യൂ പറയുന്നതിനേക്കാളും എൻ്റെ കയ്യിൽ എന്തായാലും ഈ സാധനം ഉണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നു ഭയങ്കര ചീപ്പായിട്ട് കിട്ടും, അത്ര വലിയ റേറ്റ് ഒന്നുമില്ല. ഒരു 300, എനിക്ക് റേറ്റ് ഓർമ്മയില്ല കേട്ടോ, ഞാൻ പറയാം. ഒരു 325 ആ റേഞ്ചിന് ഈ സാധനം കിട്ടും. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് എത്ര ദിവസത്തേക്ക് ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിവ്യൂ പറയാൻ കഴിയും. ഇതിൻ്റെ റിവ്യൂ നമുക്കറിയാം കുറേ യൂട്യൂബേഴ്സ് ചെയ്തിട്ടുണ്ട്. അത് അവരിപ്പം പ്രൊമോഷൻ വീഡിയോ ആകുമ്പോൾ എല്ലാവരും പറയും യൂസ് ചെയ്ത ഗ്ലൈക്കോളിക് ആസിഡ് യൂസ് ചെയ്താൽ അണ്ടർ ആം ഡാർക്ക്നെസ് കുറയും കുറയും എന്ന് പറയും. പക്ഷെ അതിന് ഞാൻ നോക്കിയിട്ട് ഇതുവരെയും ഹോണസ്റ്റ് ആയിട്ടുള്ളൊരു റിവ്യൂ കണ്ടില്ല. ചിലപ്പോൾ ഉണ്ടായിരിക്കും, ഞാൻ നോക്കിയപ്പോൾ എന്തായാലും കണ്ടിട്ടില്ല. അപ്പം ഞാൻ കരുതി ഈ സാധനം എന്തായാലും യൂസ് ചെയ്യാം. പുതിയൊരു സാധനം പ്രോഡക്റ്റ് വാങ്ങി ഞാൻ യൂസ് ചെയ്യുന്നതിനേക്കാളും എൻ്റെ കയ്യിലുണ്ട് എന്തായാലും. ആൻഡ് ഇത് വൈറലായിരുന്നു. ഇത് യൂസ് ചെയ്ത് 100% കണ്ടിന്യൂസ് യൂസ് ചെയ്ത് 100% കുറയും എന്നുള്ളൊരു റിവ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി ഓക്കെ, നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും കയ്യിലുണ്ടല്ലോ. അപ്പം ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ, അല്ലെങ്കിൽ റിവ്യൂ ശരിക്കും ഈ സാധനത്തിൻ്റെ റിവ്യൂ അല്ല ഞാൻ ചെയ്യുന്നത്, അണ്ടർ ആം ഡാർക്ക്നെസ് കുറയും എന്നതിൻ്റെ റെഡ്യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു കാര്യത്തിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ്. അണ്ടർ ആം ഡാർക്ക്നെസ് ഒബ്വിയസ്ലി നമ്മൾ ഒരു കാര്യം കണ്ടിന്യൂസ് ചെയ്യണം, അപ്പോൾ അത് കുറയും. അത് കുറയുമല്ലോ, കുറയാതെ വേറെ എവിടെ പോകാനാ. അപ്പോൾ ഇന്ന് ഡേറ്റ് സെപ്റ്റംബർ 27 ആണ്. അപ്പോൾ ഈ സാധനം ഞാൻ യൂസ് ചെയ്ത് തീരുന്ന അന്ന് ഇതിൻ്റെ റിവ്യൂ ഞാൻ ഇടും. ഇപ്പോഴത്തെ എൻ്റെ കക്ഷത്തിൻ്റെ അവസ്ഥ ഞാൻ ഇവിടെ കാണിക്കാം. നല്ല ഡാർക്ക്നെസ് ആണ് രണ്ട് കക്ഷത്തിനും. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ അണ്ടർ ആമും നിങ്ങൾ കണ്ടു. അപ്പോൾ ഇനി ഇതിൻ്റെ ചേഞ്ചസ് അറിയണമെങ്കിൽ അന്ന് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾ കാണണം. കാണണമെങ്കിൽ എന്ത് ചെയ്യണം? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറക്കാതെ സ്നേഹത്തോടെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ എനിക്ക് അത്രയ്ക്ക് വലിയ സന്തോഷമായിരിക്കും. ആൻഡ് ഓരോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്നൊരു ബലമായിരിക്കും. മറക്കാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ കമൻറ്റ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.